നമസ്കാരം. ഏത് വിധത്തിലും വഖഫ് ബില്ല് പാർലമെന്റിന്റെ പടി കടന്ന് അകത്ത് എത്തരുത് എന്ന congress എംപിമാർക്ക്, അതുപോലെ തന്നെ CPM-ന്റെ നേതാക്കൾക്കും, അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് ഒരു താല്പര്യമില്ല. അതായത് മൊത്തത്തിൽ അവരുടെ ആവശ്യം വഖഫ് ബില്ല് പാർലമെന്റിന്റെ പടി കടന്ന് അകത്തേക്ക് പോകരുത്, അത് പാസ്സാക്കരുത്. കാരണം congress നേതാക്കളും congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വോട്ടുകൾ ലഭിക്കുന്നത് കുറച്ച് മുല്ലാക്കന്മാരിൽ നിന്നും അതോടൊപ്പം തന്നെ മുസ്ലിം ജിഹാദികളിൽ നിന്നും SDPയിൽ നിന്നുമാണ് congress നേതാക്കൾ കഷ്ടിച്ച് ജയിച്ചു കയറുന്നത്, അവരുടെ വോട്ടുകൾ കൊണ്ട് മാത്രം. അതുകൊണ്ട് അവരെ പിണക്കാൻ കോൺഗ്രസിന് ഒരിക്കലും കഴിയില്ല. വഖഫ് ബിൽ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് അറിഞ്ഞതോടെ പ്രതിഷേധവുമായി congress രംഗത്ത് വന്നതും പാർലമെന്റിന്റെ സമ്മേളനം തടസ്സപ്പെടുത്തിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. നിലവിൽ bjp നല്ല യമണ്ടൻ പണിയാണ് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. അതായത് വഖഫ് ഭേദഗതി ബിൽ ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ JPCയിൽ പ്രതിഷേധമുയർത്തിയ congress BJPയുടെ തന്ത്രപരമായ നീക്കത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ബില്ലിൽ റിപ്പോർട്ട് നൽകാൻ JPCക്ക് സാവകാശം അനുവദിക്കണമെന്ന പ്രമേയവുമായി BJP MP Nishant Dubey രംഗത്ത് വന്നതാണ് കോൺഗ്രസിനെ വെട്ടിലാക്കിയത്. മുസ്ലിം പ്രീണനം ലക്ഷ്യമിട്ട വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കടുത്ത എതിർപ്പ് ഉയർത്തുകയായിരുന്നു തുടക്കം മുതൽ congress ചെയ്തത്. ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിശോധനയ്ക്ക് സമർപ്പിക്കണമെന്ന ആവശ്യം congress ഉന്നയിച്ചു. ആ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. മാസങ്ങളോളം ഒട്ടേറെ സിറ്റിംഗുകൾ നടത്തി ചർച്ച നടത്തിയിട്ടും ഇക്കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ചേർന്ന അവസാന സിറ്റിംഗിലും ബില്ലിനെ കുറിച്ച് പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്ന നിലപാട് congress കൈക്കൊണ്ടു. എന്നാൽ ശൈത്യകാല സമ്മേളനത്തിൽ തന്നെ ബില്ല് അവതരിപ്പിക്കുമെന്ന് JPC അധ്യക്ഷൻ സൂചന നൽകി. ഇതോടെ പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്ന നിലപാടുമായി congress വീണ്ടും രംഗത്തിറങ്ങി. ബില്ല് അവതരണം നീട്ടണമെന്നാവശ്യപ്പെട്ട ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ കാണാനും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ കക്ഷികൾ തീരുമാനിച്ചു. ഇതിനിടെയാണ് തന്ത്രപരമായ നീക്കവുമായി BJP MP തന്നെ രംഗത്ത് വന്നത്. ബില്ല് അവതരണം നീട്ടിവെക്കുന്നതിനുള്ള പ്രമേയമായിരുന്നു ഈ അപ്രതീക്ഷിത നീക്കം. ഇതോടെ congress പൂർണ്ണമായി വെട്ടിലായി. വഖഫ് വിഷയം കൂടുതൽ കാലം സജീവമാക്കി നിലനിർത്താൻ ശ്രമിക്കുന്നതാണ് ഇതെന്നും അതുവഴി BJPക്കുണ്ടാകുന്ന നേട്ടം ഒരു വലിയൊരു രാഷ്ട്രീയ നേട്ടമാണെന്ന് ഉണ്ടാകാൻ പോകുകയാണ് എന്ന് കോൺഗ്രസിന് ഇപ്പോൾ ഭയം വന്നു കഴിഞ്ഞു. എന്തായാലും ഇനി നാളെ വന്നിട്ട് കോൺഗ്രസിന് പറയാൻ പറ്റില്ല ബില്ല് ഇപ്പോൾ തന്നെ അത് പാസ്സാക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അതിനൊരു ചർച്ച വേണമെന്ന്. ഈ ബില്ല് ശൈത്യകാല സമ്മേളനത്തിൽ ആ ബില്ല് മാറ്റിവെച്ചു. ഇനി അടുത്ത വർഷം ഫെബ്രുവരിയിൽ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് മാത്രമേ ആ ബില്ലിനി പാസ്സാകുകയുള്ളൂ. അതോടെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ ബില്ല് വെച്ചുകൊണ്ട് bjp ഒരു ഉഗ്രൻ കളി കളിക്കുകയാണ്. അവിടെ ഈ കോൺഗ്രസിന് അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വന്ന് വീഴും എന്ന അവസ്ഥയിലേക്കാണ് congress ഇപ്പോൾ പെട്ടിരിക്കുന്നത്.